കുന്നേൽ പള്ളിയുടെ ചരിത്രം ഭാഗം എട്ട്. കുന്നേൽ പള്ളിയിലെ തിരുനാൾ ആഘോഷ ചരിത്രം. കുന്നേൽ പള്ളിയിലെ ഉണ്ണീശോയുടെ തിരുനാളിന് തുടക്കം കുറിച്ചിരുന്നത് കൊടിയേറ്റത്തോടു കൂടിയാണ്. മൂന്ന് നോമ്പ് കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ചയാണ് ഇവിടുത്തെ പ്രധാന തിരുനാൾ. ഇരുപതാം നൂറ്റാണ്ടിന്റെ പൂർവാർദ്ധം വരെയും തിരുനാളിനൊരുക്കമായി നൊവേന ചൊല്ലുന്ന പതിവ് ഇവിടെ ഇല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് തിരുനാളിനൊരുക്കമായി നൊവേനയും നടത്താൻ തുടങ്ങിയത്. തിരുനാളിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് നടത്തുന്ന കൊടിയേറ്റത്തിനുള്ള കൊടി ആലങ്ങാട് പള്ളിയിൽ നിന്നും ആഘോഷപൂർവ്വം പ്രദക്ഷിണമായി കുന്നേൽ പള്ളിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് കൊടിയേറ്റുകയുമാണ് ചെയ്തിരുന്നത്. കുന്നേൽപള്ളി ആലങ്ങാട് പള്ളിയിൽ നിന്നും തിരിഞ്ഞ് ഒരു സ്വതന്ത്ര ഇടവകയായി മാറിയതോടെ ആലങ്ങാട് പള്ളിയിൽ നിന്നും കൊടിയേറ്റത്തിന് മുൻപായി കുന്നേൽ പള്ളിയിലേക്ക് നടത്തിയിരുന്ന പ്രദക്ഷിണം നിർത്തലാക്കി. എന്നാൽ അതിന്റെ ഓർമ്മ നിലനിർത്തി കുന്നേൽ പള്ളിയിൽ തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ട് നാട് ചുറ്റിയുള്ള പ്രദക്ഷിണം മുറ പോലെ നടത്തുന്നു. പ്രദക്ഷിണം തിരിച്ചെത്തിയതിനു ശേഷമാണ് കൊടിയേറ്റം. അതുകൊണ്ട് കൊടിയേറ്റം നടത്തുന്നത് രാത്രിയിലാണ്. കുന്നേൽ പള്ളിയിലെ തിരുനാളിൽ സംബന്ധിക്കാൻ വരുന്ന ഭക്തജനങ്ങളുടെ സംഖ്യ കൊല്ലം തോറും വർദ്ധിച്ചു വരുന്നതിനാൽ അരമനയിൽ നിന്നുള്ള അനുവാദപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മുതൽ അന്നത്തെ ആലങ്ങാട് വികാരി ബഹുമാനപ്പെട്ട പുത്തൻകരിയച്ചൻ തിരുനാളിന് പന്തൽ കെട്ടി പന്തലിൽ വിശുദ്ധ കുർബാന ഉൾപ്പെടെയുള്ള ഭക്തകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ തുടങ്ങിയത് തീർത്ഥാടകർക്ക് വലിയ ഉപകാരമായി. കുന്നേൽ പള്ളിയിൽ ആചരിച്ചു വരുന്ന എല്ലാ നേർച്ചകളും തമുക്ക്, അടിമ, ഉടുപ്പ്, പാളയം കയറും വിശ്വാസികളിൽ നിന്ന് താനേ രൂപപ്പെട്ടതാണ്. അതായത് ഈ നേർച്ചകളൊന്നും പള്ളിയിൽ നിന്ന് ആരംഭിച്ചതല്ല എന്ന് സാരം. കുന്നേൽ പള്ളിയിലെ ആഘോഷിച്ചിരുന്ന തിരുനാളിൽ നേർച്ചയായി തിരുനാൾ ഈറ്റുകഴിക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു. തിരുനാൾ ഒന്നിന് ഒരു രൂപ എന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതലുള്ള നിരക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ഉണ്ണീശോയുടെ തിരുനാളും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളും രണ്ട് തിരുനാളുകളായി തിരിച്ച് പ്രത്യേകമായി ആഘോഷിക്കാൻ കുന്നേൽ പള്ളിക്കാർ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ തിരുനാളിൽ ആദ്യമായി തമുക്ക് നേർച്ച ആവശ്യക്കാർക്ക് പാക്കറ്റിലാക്കി നൽകാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ മാർച്ച് പത്തൊമ്പത് കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച കുന്നേൽ പള്ളിയിലെ വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാൾ ആഘോഷിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഉണ്ണീശോയുടെ തിരുനാളിനോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട കാരാതുരുത്തിലച്ചൻ ഒരു ഏകദിന ആരാധനയ്ക്ക് തുടക്കം കുറിച്ചു. ഇത് പിന്നീടുള്ള വർഷങ്ങളിൽ ചില കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോയെങ്കിലും രണ്ടായിരത്തി മൂന്നാം ആണ്ടിലെ തിരുനാൾ മുതൽ മുടങ്ങിപ്പോയ ഏകദിന ആരാധന പുനരാരംഭിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടം മുതൽ തിരുനാളിനോടനുബന്ധിച്ച് അന്നദാനം നൽകുന്ന പതിവുണ്ടായിരുന്നു.
അത് പിന്നീട് മുടങ്ങിപ്പോയി. രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ജോസ് പാറപ്പുറമച്ചന്റെ സമയത്ത് തിരുനാൾ സമയത്തുള്ള അന്നദാനം പുനരാരംഭിച്ചു. അങ്ങനെ പതിയെ പതിയെ വളർന്ന് വലുതായ തിരുനാൾ ആഘോഷം ഇന്ന് ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്നു. ഒമ്പത് ദിവസത്തെ നൊവേനയ്ക്കും പിന്നീടുള്ള തിരുനാൾ ദിവസങ്ങളിലും ലക്ഷക്കണക്കിന് തീർത്ഥാടകർ കുന്നേൽപ്പള്ളി സന്ദർശിച്ച് ഉണ്ണീശോയുടെ അനുഗ്രഹങ്ങൾ തേടുന്നു.